ശ്രീ പുരുഷോത്തമനാം ശ്രീരാമ ഇവരിലതായി വരണേ തകതൈതൈ. ലോകേ നരനാരായണനായ ശ്രീരാമനതെന്നും അറിവായ സർവലോക ജനരക്ഷകനായ തീരാ ദുഃഖം തീർപ്പവനായ നേരതിൽ നേർമ കലർന്നവനായ അവതാര പ്രിയനവനുമതായ ശ്രീ പുരുഷോത്തമനാം ശ്രീരാമ ഇവരിലതായി വരണേ തകതൈതൈ.
പുരുഷോത്തമനാം ശ്രീരാമ ഇവരിലതായി വരണേ
തകതൈതൈ. യുവതാര ബാലകരെ കാത്തിടേണേ തകതൈതൈ.
യുവതാര ബാലകരെ കാത്തിടേണേ
തകതൈതൈ. മാരുതനൊരു മകനുണ്ടായെന്നും വീരപരാക്രമിയാണവനെന്നും ലോകപ്രസിദ്ധൻ ഹനുമാനെന്നും മാതാക്കൾ അത് മൂന്നാണെന്നും താതന്മാരതു മൂവരതെന്നും വരബല ബലമേറിടുമതെന്നും ഈരേഴ് പതിനാല് ലോകരും ചൊല്ലിടുന്നുണ്ട് തകതൈതൈ.
പതിനാല് ലോകരും ചൊല്ലിടുന്നുണ്ട്
തകതൈതൈ. ഈരേഴ് പതിനാല് ലോകരും ചൊല്ലിടുന്നുണ്ട് തകതൈതൈ.
പതിനാല് ലോകരും ചൊല്ലിടുന്നുണ്ട്
തകതൈതൈ. അതിനാലേ ഞങ്ങളും പാടിയിടുന്നു തകതൈതൈ.
അതിനാലേ ഞങ്ങളും പാടിയിടുന്നു
തകതൈതൈ. ഈ കളിവളയത്തിലതു നിന്ന് ഹനുമാൻ പെരുമകൾ ചൊല്ലാമിന്ന് അതിനാൽ ബലമേറിടണമെന്ന് ശ്രീ കൈലേശ സനുമകനിന്ന് വിഘ്നമകത്തിടേണമതിന്ന് ഈ കളിയിൽ കളിയാടണമെന്ന് എൻ ഗുരുവര്യനെ ഈ കളിവളയത്തിൽ നമിച്ചുകൊണ്ട് തകതൈതൈ.
ഗുരുവരനെ ഈ കളിവളയത്തിൽ നമിച്ചുകൊണ്ട്
തകതൈതൈ. എൻ ഗുരുവര്യനെ ഈ കളിവളയത്തിൽ നമിച്ചുകൊണ്ട് തകതൈതൈ.
ഗുരുവരനെ ഈ കളിവളയത്തിൽ നമിച്ചുകൊണ്ട്
തകതൈതൈ. തുടരുന്നു ഹനുമാൻ പേരുമായിന്ന് തകതൈതൈ.
തുടരുന്നു ഹനുമാൻ പേരുമായെന്ന്.
തകതൈതൈ തുടരുന്നു ഹനുമാൻ പേരുമായിന്ന് തകതൈതൈ.
തുടരുന്നു ഹനുമാൻ പേരുമായെന്ന്.
തകതൈതൈ പണ്ട് ബൃഹസ്പതി ചാരത്തന്ന് പുഞ്ചികാസ്ഥലയതെന്നറിയുന്ന വിദ്യാനരനാരിയതായി ചെന്ന് ദാസിയതായി വസിച്ചതുമന്ന് അക്കാലം ഒരു ദിവസം അതന്ന് പുഷ്പമറുത്തിടുവാൻ പോകുന്നു. വിദ്യാധരരുമതത്തതു ക്രീഡയ്ക്കായതു മുതിരുന്നു തകതൈതൈ.
വിദ്യാധരരുമതൊത്തൊരു ക്രീഡയ്ക്കായതു മുതിരുന്നു.
തകതൈതൈ വിദ്യാധരരുമതത്തതു ക്രീഡയ്ക്കായതു മുതിരുന്നു തകതൈതൈ.
വിദ്യാധരരുമതൊത്തൊരു ക്രീഡയ്ക്കായതു മുതിരുന്നു.
തകതൈതൈ വിദ്യാധാരികളും ക്രീഡിക്കുന്നു തകതൈതൈ.
വിദ്യാധാരികളും ക്രീഡിക്കുന്നു.
തകതൈതൈ വിദ്യാധാരികളും ക്രീഡിക്കുന്നു തകതൈതൈ.
വിദ്യാധാരികളും ക്രീഡിക്കുന്നു.
തകതൈതൈ പുഞ്ചികാസ്ഥലയതുടനെ കണ്ട് പുഷ്പമറുത്തിടുവാനായി കൊണ്ട് പോണ ബൃഹസ്പതിയെയും കണ്ട് ഇംഗിതമൊക്കെയുണർത്തിക്കൊണ്ട് മന്മഥരസകേളിക്കായി കൊണ്ട് മോഹപരവശയായത് കൊണ്ട് ബൃഹസ്പതിയെ മാറോട് തണയ്ക്കാൻ വ്യഗ്രത കൊണ്ടെന്ന് തകതൈതൈ.
പതിയെ മാറോടതണയ്ക്കാൻ വ്യഗ്രത കൊണ്ടെന്ന്.
തകതൈതൈ ബൃഹസ്പതിയെ മാറോട് തണയ്ക്കാൻ വ്യഗ്രത കൊണ്ടെന്ന് തകതൈതൈ.
പതിയെ മാറോടതണയ്ക്കാൻ വ്യഗ്രത കൊണ്ടെന്ന്.
തകതൈതൈ പെണ്ണാവൾ ബലമായി പിടിച്ചുടനെ തകതൈതൈ.
പെണ്ണാവൾ ബലമായി പിടിച്ചുടനെ.
തകതൈതൈ അന്യന്മാരുടെ പീഡകൾ കണ്ട് ഹൃദയം നിന്റെ ചമച്ചത് കൊണ്ട് ധന്യയതല്ലടി നീയത് കൊണ്ട് വാനരനിൽ അതുപോലെയതുണ്ട് വാനരവേഷമതും കൈകൊണ്ട് അതിനാൽ നീയുടനെ പോയിക്കൊണ്ട് കാനനമതി ചെന്നത് വാണിടുക വാനര നാരിയതായി തകതൈതൈ.
വാണിടുക വാനരനാരിയതായി.
തകതൈതൈ അങ്ങനെ ശാപം കൊടുത്തതന്ന് തകതൈതൈ.
ശാപം കൊടുത്തതെന്ന്
തകതൈതൈ അങ്ങനെ ശാപം കൊടുത്തതന്ന് തകതൈതൈ.
ശാപം കൊടുത്തതെന്ന്
തകതൈതൈ വാനരനാരിയതായി നീ ചെന്ന് കാട്ടിൽ കഴിയും നാളിലതന്ന് ശിവതേജസ്സു നിനക്കതു ചേർന്ന് ഒരു മകനതിലുണ്ടായിടുമെന്ന് ശാപമുക്തിയത് നേടുമതെന്നും ശാപമൊഴിഞ്ഞുടനെ നീ പോന്ന് എന്നുടെ ആശ്രമം അതിവാണിടുക ശേഷിക്കും കാലം തകതൈതൈ.
ആശ്രമമതിവാണിടുക ശേഷിക്കും കാലം.
തകതൈതൈ ശാപത്തിന് മോചനം കൊടുത്ത് തകതൈതൈ.
മോചനം കൊടുത്ത്
തകതൈതൈ ശാപത്തിന് മോചനം കൊടുത്ത് തകതൈതൈ.
മോചനം കൊടുത്ത്
തകതൈതൈ വാനരനാരിയതായവൾ ചെന്ന് കാട്ടിൽ കഴിയും നാളിലതന്ന് വാനരനൊരുവൻ അവളോടന്ന് ഭാര്യയതായിടുവാൻ പറയുന്നു. ക്ഷണമൊട് അവളും അതിനു മുതിർന്ന് കേസരിയെ വരിച്ചുടനയതെന്ന് ഇരുവരുമൊത്തുടനെ പുതുജീവിതമോടവർ വാഴുന്നു തകതൈതൈ.
വരുമൊത്തുടനെ പുതുജീവിതമോടവർ വാഴുന്നു.
തകതൈതൈ ഇരുവരുമൊത്തുടനെ പുതുജീവിതമോടവർ വാഴുന്നു തകതൈതൈ.
വരുമൊത്തുടനെ പുതുജീവിതമോടവർ വാഴുന്നു.
തകതൈതൈ കാനനയാത്ര തുടർന്നിടുന്നു തകതൈതൈ.
യാത്ര തുടർന്നിടുന്നു.
തകതൈതൈ കാനനയാത്ര തുടർന്നിടുന്നു തകതൈതൈ.
യാത്ര തുടർന്നിടുന്നു.
തകതൈതൈ കേസരിയൊത്തുരമിച്ചു നടന്നു ക്രീഡാസുഖമൊരു മാതിരി വന്നു. അഞ്ജനാദ്രിയിൽ ചെന്നവരന്ന് ദക്ഷിണ താഴ്വരയിൽ എത്തുന്നു. കേസരിയോട് പറഞ്ഞവളന്ന് ശിവഭജനം തുടരേണമതിന്ന്. അതു കേട്ടുടനെ ശിവഭജനത്തിനതായതൊരുങ്ങുന്നു തകതൈതൈ.
കേട്ടുടനെ ശിവഭജനത്തിനതായതൊരുങ്ങുന്നു.
തകതൈതൈ അതു കേട്ടുടനെ ശിവഭജനത്തിനതായതൊരുങ്ങുന്നു തകതൈതൈ.
കേട്ടുടനെ തിനതായതൊരുങ്ങുന്നു.
തകതൈതൈ വാനരാകേസരി കാവൽ നിന്നു തകതൈതൈ.
കേസരി കാവൽ നിന്നു.
തകതൈതൈ വാനരാകേസരി കാവൽ നിന്നു തകതൈതൈ.
കേസരി കാവൽ നിന്നു.
തകതൈതൈ അവളുടെ ശിവഭജനം കണ്ടെന്ന് അനുഭവരസികൻ നാരദനെന്ന് ശ്രീ കൈലാസത്തിൽ ചെല്ലുന്നു. ശ്രീ പരമേശ്വരനെ കാണുന്നു. പരമേശ്വരനോടായി പറയുന്നു, അഞ്ജനാദ്രി താഴ്വരയിലിരുന്ന് അഞ്ജന എന്നൊരു വാനരനാരി തപമതു ചെയ്യുന്നു തകതൈതൈ.
എന്നൊരു വാനരനാരി തപമതു ചെയ്യുന്നു.
തകതൈതൈ അഞ്ജന എന്നൊരു വാനരനാരി തപമതു ചെയ്യുന്നു തകതൈതൈ.
എന്നൊരു വാനരനാരി തപമതു ചെയ്യുന്നു.
തകതൈതൈ ശിവനെ നാമിച്ചു താപം ചെയ്യുന്നു തകതൈതൈ.
നാമിച്ചുതാപം ചെയ്യുന്നു.
തകതൈതൈ ശിവനെ നാമിച്ചു താപം ചെയ്യുന്നു തകതൈതൈ.
നാമിച്ചുതാപം ചെയ്യുന്നു.
തകതൈതൈ അതു കേട്ടാക്ഷണം ശിവനും അതന്ന് ശ്രീ പാർവതിയും അതായി ചേർന്നന്ന് വനയാത്രയ്ക്ക് പുറപ്പെട്ടെന്ന് സുകുമാര വനമതിലായി ചെന്ന് വാനരരുടെ ക്രീഡകൾ കണ്ടെന്ന് പാർവതിയിൽ പുതുമോഹമുണർന്ന് പ്രാണനാഥ പ്രാണേശ ക്രീഡ സുഖമതു നൽകിടണേ തകതൈതൈ.
പ്രാണേശ ക്രീഡ സുഖമതു നൽകിടണേ.
തകതൈതൈ പ്രാണനാഥ പ്രാണേശ ക്രീഡ സുഖമതു നൽകിടണേ തകതൈതൈ.
പ്രാണേശ ക്രീഡ സുഖമതു നൽകിടണേ.
തകതൈതൈ ശിവനെ വിളിച്ചുടൻ കാണിക്കുന്നേ തകതൈതൈ.
വിളിച്ചുടൻ കാണിക്കുന്നേ.
തകതൈതൈ ഇരുവരും അവരതു വാനരരായി തെരുതരയവരതു ക്രീഡയിലായി ശിവനതു ബീജസ്ഖലനമതായി പാർവതി കണ്ടു രസിക്കുകയായി ശിവനോടുടനടി ഓതുകയായി വന്ന വികാരമതെല്ലാം പോയി അരുതരുതേ ഈ ബീജം എന്നിലതായതു നൽകരുതേ തകതൈതൈ.
ഈ ബീജം എന്നിലതായതു നൽകരുതേ.
തകതൈതൈ അരുതരുതേ ഈ ബീജം എന്നിലതായതു നൽകരുതേ തകതൈതൈ.
ഈ ബീജം എന്നിലതായതു നൽകരുതേ.
തകതൈതൈ ശിവനെ തോഴുതു പാറയലായി തകതൈതൈ. തകതൈതൈ ആന കളിച്ചൊരു കളി ഞാനോർത്ത് ആനക്കുട്ടി ജനിച്ചതുമോർത്ത് ഇതിലൊരു കൊച്ചു കുരങ്ങു ജനിച്ചാൽ നാദാഗതി എന്താണെന്നോർത്തു. അത് കേട്ടുടനെ ശ്രീ പരമേശ്വരനും വിയർത്തിടുന്നു തകതൈതൈ.
ശ്രീ പരമേശ്വരനും വിയർത്തിടുന്നു.
തകതൈതൈ അത് കേട്ടുടനെ ശ്രീ പരമേശ്വരനും വിയർത്തിടുന്നു തകതൈതൈ.
ശ്രീ പരമേശ്വരനും വിയർത്തിടുന്നു.
തകതൈതൈ പാർവതീ ദേവിയെ മാറിൽ ചേർത്ത് തകതൈതൈ.
ദേവിയെ മാറിൽ ചേർത്ത്.
തകതൈതൈ പാർവതീ ദേവിയെ മാറിൽ ചേർത്ത് തകതൈതൈ.
പാർവതി ദേവിയെ മാറിൽ ചേർത്ത്.
തകതൈതൈ ശിവബീജം മണിവയറിൽ നിന്നും ശിവനതു വീണ്ടും എടുത്തിട്ടെന്ന് ഉടനെ മാരുതനെ കണ്ടിട്ട് മാരുത കരമതിലേൽപ്പിക്കുന്നു. പെരിയൊരു മലയുടെ ചെരുവിലിരുന്ന് അഞ്ജന എന്നെ ഭജിച്ചിടുന്നു. അഞ്ജന തന്റെ സമീപത്തായി നീ ഉടനടി ചെന്നിടണം തകതൈതൈ.
സമീപത്തായി ഉടനടി ചെന്നിടണം.
തകതൈതൈ അവളുടെ ഉദരത്തിൽ ചേർത്തിടണം തകതൈതൈ.
ഉദരത്തിൽ ചേർത്തിടണം.
തകതൈതൈ ശിവബീജവുമായി മാരുതനെന്ന് അഞ്ജന തന്റെ സമീപത്തെത്തി അണിവയറിൽ ക്ഷണമോടെ കടത്തി അഞ്ജന ഗർഭിണിയായി ക്ഷണത്തിൽ ഗർഭം പൂർണ്ണ വളർച്ചയിലെത്തി. അങ്ങനെ അഞ്ജന പ്രസവിച്ചല്ലോ. അങ്ങനെ അന്ന് ജനിച്ചൊരു കുട്ടി ശ്രീ ഹനുമാനാണ് തകതൈതൈ.
ജനിച്ചൊരു കുട്ടി ശ്രീ ഹനുമാനാണ്.
തകതൈതൈ രാമായണത്തിലെ ശ്രീ ഹനുമാൻ തകതൈതൈ.
രാമായണത്തിലെ ശ്രീ ഹനുമാൻ.
തകതൈതൈ രാമായണത്തിലെ ശ്രീ ഹനുമാൻ തകതൈതൈ.
രാമായണത്തിലെ ശ്രീ ഹനുമാൻ.
തകതൈതൈ അഞ്ജന പ്രസവം ചെയ്തു കഴിഞ്ഞ് സ്വർഗപുരത്തെ കുടനെ തിരിച്ച് മകനു വിശപ്പു സഹിക്കാഞ്ഞന്ന് അമ്മേ പശിയേറുന്നു കരഞ്ഞ് മകനോടായ വളർന്നു പറഞ്ഞ് ഭാസ്കരനെ കാണിച്ചു പറഞ്ഞ് അതുപോലുള്ള പഴുത്ത പഴങ്ങൾ ഭുജിച്ചത് വാണിടുക തകതൈതൈ.
പോലുള്ള പഴുത്ത പഴങ്ങൾ
തകതൈതൈ അതുപോലുള്ള പഴുത്ത പഴങ്ങൾ ഭുജിച്ചത് വാണിടുക തകതൈതൈ. തകതൈതൈ ഭുജിച്ചു നീ തൃപ്തനായി വാഴ്ക മകനെ തകതൈതൈ. തകതൈതൈ ഭുജിച്ചു നീ തൃപ്തനായി വാഴ്ക മകനെ തകതൈതൈ. തകതൈതൈ വാനരനിൽ വിഷമേറെ ചലിച്ച് ദിനകരനത് പഴമെന്ന് നിനച്ച് പറിച്ച് പിന്നിടാനും ഉറച്ച് എടുത്ത് ചാടിയിടുന്ന കുതിച്ച് ദേവേന്ദ്രൻ കണ്ടാകെ ഭയന്ന് സൂര്യനെ ശാപ്പിടുമെന്ന് നിനച്ച് വജ്രായുധമൊന്നെടുത്തു ദേവേന്ദ്രൻ ഉടനെ ചാട്ടി തകതൈതൈ. തകതൈതൈ വജ്രായുധമൊന്നെടുത്തു ദേവേന്ദ്രൻ ഉടനെ ചാട്ടി തകതൈതൈ. തകതൈതൈ അതുകൊണ്ട് ഹനുമാൻ നീലത്തു വീണ് തകതൈതൈ. തകതൈതൈ വായു ഒരു നേരം ഇത് കണ്ട് ഓടിച്ചെന്ന് എടുത്തും കൊണ്ട് മകനോടൊപ്പം വായു മതന്ന് കപില മഹർഷിയുടെ ഗുഹയിൽ ചെന്ന് വായു കൊളിച്ചു ഇരുന്നത് കണ്ട് ലോകഗതികൾ സ്തംഭിച്ചത് കൊണ്ട് ദേവന്മാരും യോഗീശ്വരരും അതൊത്തത് ചേർത്തന്ന് തകതൈതൈ. തകതൈതൈ ദേവന്മാരും യോഗീശ്വരരും അതൊത്തത് ചേർത്തന്ന് തകതൈതൈ. തകതൈതൈ വൈകുണ്ഠനാഥനെ ചെന്നു കണ്ട് തകതൈതൈ. തകതൈതൈ വൈകുണ്ഠനാഥനെ ചെന്നു കണ്ട് തകതൈതൈ. തകതൈതൈ വിവരമതൊക്കെ ഉണർത്തിക്കൊണ്ട് നാരായണനുടനെ പുറപ്പെട്ട് ഉടനെ മാരുതനെ കണ്ടിട്ട് കളയുക ഖേദം എന്ന് വിട്ട് മാരുത മകനെ എടുത്തും കൊണ്ട് മടിയിലിരുത്തി നാരായണനും ഹസ്താമസ്താഹസയോഗം ചെയ്തത് ശ്രീഹരിയും തകതൈതൈ. തകതൈതൈ ബ്രഹ്മാവുള്ളത്രയും വാഴ്ക വാഴ്ക തകതൈതൈ. തകതൈതൈ ബ്രഹ്മാവുള്ളത്രയും വാഴ്ക വാഴ്ക തകതൈതൈ. തകതൈതൈ ബ്രഹ്മാവെന്ന് വിളിച്ചിട്ടെന്ന് എന്റെ വരായുധമൊന്നിൽ നിന്നും എന്റെ വരായുധമൊന്നിൽ നിന്നും നിന്നിൽ ബാധ വരില്ലയതെന്നും വരമത് നൽകിയ നേരത്തന്ന് അഗ്നി ഒരുവര നൽകിയതല്ലോ അഗ്നിപീഡ എന്നിൽ നിന്നും നിന്നിൽ നൽകുകയില്ല തകതൈതൈ. തകതൈതൈ അഗ്നിപീഡ എന്നിൽ നിന്നും നിന്നിൽ നൽകുകയില്ല തകതൈതൈ. തകതൈതൈ അഗ്നിദേവൻ വരം നൽകിയെന്ന് തകതൈതൈ. തകതൈതൈ അഗ്നിദേവൻ വരം നൽകിയെന്ന് തകതൈതൈ. തകതൈതൈ കാലനുമത് കേട്ട നേരത്തെ കാലതൻ ഒരു കാലത്ത് നാലുവരില്ല നേരത്ത് സർവവരങ്ങൾ തൊട്ടുകൊടുത്ത് ദിക്പാലന്മാരൻ നേരത്ത് വരുമത് നൽകിയ നേരത്തന്ന് ഇങ്ങനെയുള്ളൊരു വരുമല പെരുമ വരുത്തവനാണരിക തകതൈതൈ തകതൈതൈ. ഇങ്ങനെയുള്ളൊരു വരുമല പെരുമ വരുത്തവനാണരിക തകതൈതൈ തകതൈതൈ. ശ്രീ ഹനുമാനെന്ന റിഞ്ഞിടുക തകതൈതൈ തകതൈതൈ. ഇന്ദ്രൻ വജ്രമെറിഞ്ഞത് കൊണ്ട് അതിവേഗങ്ങൾ എറിഞ്ഞത് കണ്ട് അതിനുതകുന്നൊരു നാമമതെന്ന് അവരെല്ലാവരും ഒത്തത് ചേർന്ന് ഹനുമാനെന്ന് വിളിച്ചതുമന്ന് മാരുതനതിലതി പ്രീതിയുമായി കുട്ടിക്കളി മാറി ഇനി വിദ്യാഭ്യാസമതേകിടണം തകതൈതൈ തകതൈതൈ. വിദ്വാനെ കണ്ടു പാടിച്ചിടണം തകതൈതൈ തകതൈതൈ. രാമായണമതിലെന്നറിയുന്ന രാമലക്ഷ്മണന്മാരറിയുന്ന രാമയങ്ങളോടിച്ചിടുന്ന ശ്രീരാമന വാഹനമാകുന്ന ലങ്കകരിച്ച് ദഹിപ്പിക്കുന്ന ശ്രീഹനുമാനെ കൈതൊഴുന്ന യുവതാരാ ബാലകരി തകതൈതൈ തകതൈതൈ. ശ്രീഹനുമാനെ കൈതൊഴുന്ന യുവതാരാ ബാലകരി തകതൈതൈ തകതൈതൈ. ശ്രീരാമ രാമ ശ്രീ രാമ രാമ തകതൈതൈ.
ഓണക്കളി പ്രേമികൾ എന്നെന്നും മനസ്സിൽ സൂക്ഷിച്ചു വെക്കുന്ന അഞ്ജനപുത്രനായ ശ്രീ ഹനുമാന്റെ ശ്രീ ഹനുമാൻ കഥ ഈ വേദിയിൽ മനോഹരമായി പാടി തീർത്ത യുവധാര കലാവേദി കോൾക്കുന്നിന് ഒരായിരം അഭിനന്ദനം നേർന്നുകൊള്ളുകയാണ്.